Hi, welcome to my channel. അപ്പോൾ ഇന്ന് ഒരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എവിടേക്കുമല്ല പോകുന്നത്, ഇക്കാന്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇക്കാന്റെ വീട്ടിലോട്ട് അങ്ങ് ദുബായിലോട്ടാണ് പോകുന്നത്. അപ്പം ഇത് കുറേ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. കുറേ ആയി അങ്ങോട്ട് പോയിട്ട്. ഇത് എന്റെ വീടിന്റെ അടുത്ത് തന്നെ ഉള്ളൊരു മിക്സർ കമ്പനിയാണ് കേട്ടോ. മിക്സർ, സ്നാക്സ് അങ്ങനെ ഉള്ള ഉണ്ടാക്കണ ഒരു കമ്പനിയാണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് ആണ് പോണത് കേട്ടോ. ഇത് ഇക്കാന്റെ വീട്ടിലോട്ട് പോകുന്ന ആ ഒരു സ്ഥലമൊക്കെയാണ് കേട്ടോ. മഴയില്ലാത്തൊരു ടൈമിലാണ് കേട്ടോ പോണത്. നല്ല വെയിലാണ്. ഇത് നട്ടുച്ച സമയമാണ്. കാറൊന്നും ഇങ്ങോട്ട് വരില്ലായിരുന്നു കേട്ടോ മുമ്പ്. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ആക്കിയത്. മുമ്പ് ഒരു മലയുടെ താഴെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് നടന്ന് വരികയാണ് ചെയ്യുക. ഇതിപ്പോൾ വീട്ടിന്റെ മുമ്പിലോട്ട് വണ്ടി പോവില്ല, ഇടയ്ക്ക് നിർത്തണം. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പാറയും അങ്ങനെയൊക്കെയാണ് കിട വരുന്ന സ്ഥലമൊക്കെ. ഒരു ചെറിയ തോട് പോലെ ചെറിയൊരു പാലമൊക്കെ വെച്ചിട്ട് അങ്ങ് കടന്നു പോകണം. അതുകൊണ്ട് അങ്ങോട്ടൊന്നും വണ്ടി പോകില്ല കേട്ടോ. ഇത്രയും പോകില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനെ ഒരു വഴിയൊക്കെ ആക്കിയെടുത്തത്. ഇത് അവിടെ നിന്ന് മേടിച്ച സ്നാക്സാണ് കേട്ടോ. നമ്മുടെ നെൽപ്പാടങ്ങളാണ് കേട്ടോ. നെല്ല്, ഇഞ്ചി, കപ്പ അങ്ങനെയുള്ള എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. പിള്ളേർക്കൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു സ്ഥലവും. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ അവിടെ നിർത്തിയിട്ട് നടന്നു വരികയാണ്. ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. ഉച്ചയായി. രാവിലെ ഇറങ്ങണം ഇറങ്ങണം എന്നിട്ട് നിന്നിട്ട് ഇറങ്ങുമ്പോൾ ഉച്ചയായി.
ഇവിടെ പാറയും കൂടെ ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും കേട്ടോ. അത് കട ഉമ്മയാണ് കേട്ടോ. ഉമ്മ ഇത് ഈ നെല്ലൊക്കെ എന്താ പറയുക, നെല്ല് ഈ കറ്റ എന്താണ് സംഭവം, അത് വെക്കുമ്പോൾ അതിന് മുമ്പ് ഈ വളത്തിനൊക്കെ ആയിട്ട് കത്തിക്കൊക്കെ വിടില്ലേ, അങ്ങനെ എന്തോ ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടോ. ആ എന്തോ അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടത് വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതാണ് ഇക്കടെ വീട്. ബേബി കാല് കഴുകണതാണ്. വരുമ്പോൾ ബേബി ചാണകത്തിൽ ചോടി, അവൾ കാല് കഴുകണതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീടെത്തി. ഇതാണ് വീട്. ഇത് ഫ്രണ്ടിൽ ബാത്റൂം ഫ്രണ്ടിലാണ് കേട്ടോ അക്കാന്റെ വീട്ടിൽ. പിന്നെ ഇതെന്താണ് തൊഴുത്ത്. ഇതാണ് അപ്പം വീട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വരുന്ന വഴിക്ക് ഞാനിതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് കട വീട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.